റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് തകർപ്പൻ ഓഫറുമായാണ് CC എത്തിയിരിക്കുന്നത്. KTET, HSA, HSST, cooperative bank, PSC, technical PSC, NET, SET തുടങ്ങിയ കോഴ്സുകൾ അപ് ടു 20% ഓഫറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാളെ മുതൽ ജനുവരി 28 വരെ നീണ്ടു നിൽക്കുന്ന ഓഫർ പ്രൈസിൽ കോഴ്സ് സ്വന്തമാക്കൂ. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.
Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
ഞാൻ ശില്പ.
ഇപ്പോൾ LPSA UPSAക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എത്ര മാർക്കിന് പഠിക്കണം എന്നുള്ളതാണ് അല്ലെ?
അതെ, കട്ട് ഓഫ് ഒക്കെ എത്ര ഉണ്ടാവും?
അടുത്ത പ്രാവശ്യത്തെ, അതെ, ഇപ്പോൾ അടുത്ത പ്രാവശ്യത്തെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സിലബസ് മാറി, ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടി അല്ലെ?
അതെ
കാരണം ഒരു 6-7 കേട്ടിട്ട് നടന്നു അല്ലെ മിസ്സേ?
അതെ, കഴിഞ്ഞു.
അതെ
2020-ന് ശേഷം ഒരു 7ഓളം കേട്ടിട്ട് നടന്നു.
അതെ,
അപ്പോൾ അതില് പാസ്സായ ആൾക്കാർ കൂടി ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ എണ്ണമല്ല ആപ്ലിക്കൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഉദ്യോഗാർത്ഥികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. പിന്നെ സിലബസ് മാറി മാത്രമല്ല PSCയുടെ പൊതുവെ എല്ലാ പരീക്ഷയോടുമുള്ള ആ ഒരു സമീപനം മാറിയിട്ടുണ്ട്.
മാറി. അതെ അതെ
നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോഴൊക്കെ വരുന്നത്. കാരണം നമ്മൾ NCA പരീക്ഷകളൊക്കെ കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി ക്വസ്റ്റ്യൻ്റെ ആ ഒരു പാറ്റേണിലും ആ ഒരു റേഞ്ചിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
അതെ, നല്ല ഡിഫറൻസ് വന്നു. ഒരു ചെറിയ വ്യത്യാസം ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്, നല്ല രീതിയിൽ വ്യത്യാസം വന്നു അല്ലെ? ഇപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കട്ട് ഓഫിലേക്ക് എത്താൻ അല്ലെങ്കിൽ ആ ഒരു ഫിഗറിലേക്ക് പറയാൻ പറ്റുക എന്ന് വിചാരിച്ചാൽ അവിടെ നമ്മൾ കുറച്ച് ഫാക്ട്സ് കൺസിഡർ ചെയ്യണം. അതായത് ഇപ്പം സിലബസ് മാറിയതിനു ശേഷം അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 2019 നോട്ടിഫിക്കേഷന് ശേഷം നടന്ന 4 പരീക്ഷകളുണ്ട്. NCAയുടെ 4 പരീക്ഷകൾ, അതിൽ 2 എണ്ണം LPയും 2 എണ്ണം UPയും ആയിരുന്നു അല്ലെ?
UP ആണ്.
അപ്പം അതിൽ എല്ലാ പരീക്ഷകളും നമ്മൾ കണക്കിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ SC കാൻഡിഡേറ്റ്സിന് വേണ്ടി നടത്തിയ പരീക്ഷയെക്കുറിച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം.
നോക്കാം.
അതായത് അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് 427/2022 ആയിരുന്നു. അപ്പൊ
2022 ഒക്ടോബറിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്.
നോട്ടിഫിക്കേഷൻ വന്നത്
വന്നപ്പോ 10 വേക്കൻസി ആയിട്ടാണ് വന്നത്. പക്ഷെ ആപ്ലിക്കൻസ് എന്ന് പറയുന്നത് 5700-ന്റെ അടുത്ത് ആപ്ലിക്കൻസ്.
5714 ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു അല്ലെ?
അതെ, ഓക്കെ,
അപ്പൊ അത്രയും ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു 2023 ജൂൺ ജൂലൈ സമയത്തായിട്ടാണ് പരീക്ഷ നടന്നത് അല്ലെ?
പരീക്ഷ നടന്നത്.
അപ്പൊ പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് LP UPയുടെ മുഖച്ഛായ മാറിയ കാര്യം കുട്ടികളെല്ലാം മനസ്സിലാക്കിയത്.
അതെ,
അപ്പൊ ആ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നമുക്കറിയാം ഈ ഒരു NCA എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലകളിലുള്ളവരെ അപ്ലൈ ചെയ്യും.
ചെയ്യും.
അപ്പം നല്ലൊരു ഫിഗർ തന്നെ നമ്മളൊക്കെ അവിടെ പ്രതീക്ഷിക്കാമായിരുന്നു. അതുപോലെ തന്നെ 54 UPക്കാർക്കുള്ള പരീക്ഷയായിരുന്നു, SC UP കാൻഡിഡേറ്റ്സിനുള്ള പരീക്ഷയായിരുന്നു. 54 കട്ട് ഓഫ്. നമുക്കറിയാം മെയിൻ എക്സാമിന് 61 കട്ട് ഓഫ് 2000.
കഴിഞ്ഞ പ്രാവശ്യത്തെ UPക്ക്
അതെ, അതിന് തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 61 ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഇവിടെ വന്നപ്പോ 54, അത് കുറഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല
ഒരിക്കലും പറയാൻ പറ്റില്ല അല്ലെ? 54 എന്ന് പറയുന്നത് വലിയൊരു കട്ട് ഓഫ് തന്നെയാണ്, വലിയൊരു ഫിഗർ തന്നെയാണ്. കാരണം 5714 കാൻഡിഡേറ്റ്സ് ആണ് എഴുതിയിട്ടുള്ളത്. അവിടെ എക്സാമിന്റെ ലെവല് നല്ല വ്യത്യാസം വന്നു.
വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം സിലബസ് മാറിയതിന് ശേഷം നടക്കുന്ന UP പരീക്ഷയായിരുന്നു.
അതെ,
പിന്നെ അതില് നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം അവിടെ സയൻസ് ക്വസ്റ്റ്യൻസ് മുൻപ് നടന്ന പരീക്ഷയ്ക്കൊന്നും സയൻസ് ഇത്ര കാര്യമായി ചോദിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം ആ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോ എല്ലാവരും കെമിസ്ട്രി ഒക്കെ കണ്ട് ഒന്ന് ഞെട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു.
ഞെട്ടി.
അവിടെ നമ്മൾ +2 ലെവലിലുള്ള കുറച്ച് കെമിസ്ട്രി ഭാഗങ്ങളും അതുപോലെ തന്നെ ഹിസ്റ്ററി ക്വസ്റ്റ്യൻസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ മെജോറിറ്റിയും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും നമ്മൾ കണ്ടു. അതായത് ഒരു 10 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്, ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അതിലൊരു 7 ക്വസ്റ്റ്യനും എന്ത് തന്നെയായിരുന്നു?
സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അതുപോലെ നമ്മൾ ഞെട്ടിയ മറ്റൊരു കാര്യമായിരുന്നു മാത്സ് ക്വസ്റ്റ്യൻസ്.
അയ്യോ, ഫുൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് അല്ലെ?
അതെ
അതായത് കഴിഞ്ഞ UPSAയിലും മാത്സ് ഞെട്ടിച്ചതായിരുന്നു.
അതെ
2019 നോട്ടിഫിക്കേഷനിൽ ഫുൾ SCERT എന്നുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചു അന്നേ കുട്ടികളെ ഞെട്ടിച്ചിരുന്നു. പക്ഷെ അതിനേക്കാളും ഉയർന്ന നിലവാരത്തിൽ, വളരെ ഉയർന്ന നിലവാരത്തിൽ എല്ലാം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് 2023 നടന്ന ഈ പരീക്ഷയുടെ മാത്സ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നത്.
വന്നത്. കാരണം ചേരുമ്പടി ചേർക്കാനൊക്കെ വന്നു, ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് ചേരുമ്പടി ചേർക്കാനും ഭിന്നസംഖ്യയും അതുപോലെ ദശാംശ സംഖ്യയും തമ്മിൽ മാച്ച് ചെയ്യാനൊക്കെ ആയിട്ട്.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4ഓ 5ഓ ചോദ്യം ചെയ്യേണ്ട സമയം വേണം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്.
ഒരു ചോദ്യം ചെയ്യാൻ.
അവിടെ നമുക്ക് മാത്സിന് നല്ല സ്പീഡുള്ളവർക്ക് നല്ല ബെനിഫിറ്റ് ആയിരുന്നു.
അതെ, പിന്നെ ഇംഗ്ലീഷും മലയാളവും വലിയ കുഴപ്പമില്ലാണ്ടേ നിന്നു. അതുകൊണ്ട് തന്നെ അതവിടെ റാങ്ക് സ്കോറിംഗ് സബ്ജക്ട് ആയിട്ട് തന്നെ നിന്നു. ബാക്കി എല്ലാ വിഷയങ്ങളും ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, അതുപോലെ മാത്സും GK എന്ന് പറയുന്നത് നമുക്കറിയാം 20 മാർക്കേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു നിൽക്കുമ്പോഴും അവിടുത്തെ മാർക്കും അവിടെ ഡിഫൈനിങ് തന്നെയാണ്.
അതെ
പ്രത്യേകിച്ച് മാത്സ് ഒക്കെ ടഫ് ആവുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഡിഫൈനിങ് തന്നെയാണ്.
അതെ
അപ്പൊ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത പ്രാവശ്യത്തെ കട്ട് ഓഫ് തീർച്ചയായിട്ടും 60 അബവ് തന്നെ നിൽക്കും എന്ന് നമുക്ക് പറയാം അല്ലെ?
അതെ
തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ ഇത്രയും ആപ്ലിക്കൻസ് വരുന്ന ജില്ലയിൽ, അതുപോലെ ഇത്രയും നിയമനങ്ങൾ നടന്ന ജില്ലയിൽ അല്ലെ?
ആ
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? 60-ന് മുകളിൽ തീർച്ചയായിട്ടും കട്ട് ഓഫ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല PYQ ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പൊ മാറി വന്ന പാറ്റേണിൽ PYQ ഒന്നും തന്നെ ഇല്ല, എല്ലാം നല്ല ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു തസ്തികയാണിത്.
അതെ
അപ്പൊ തീർച്ചയായിട്ടും അവിടെ എന്ത് തന്നെ വരും, ക്വസ്റ്റ്യൻസിന്റെ ലെവലും മാറും, കട്ട് ഓഫും നന്നായിട്ട് ഉയരും. അതോടൊപ്പം തന്നെയാണ് LP പരീക്ഷ. ഇതിനോടൊപ്പം തന്നെ 2022 നടന്ന LP തിരുവനന്തപുരം ജില്ലയുടെ തന്നെ പരീക്ഷ ഉണ്ടായിരുന്നു അല്ലെ?
അതെ പരീക്ഷ
അതും ഈ പറഞ്ഞതുപോലെ അവിടുത്തെ കട്ട് ഓഫ് 42 ആയിരുന്നു കട്ട് ഓഫ്.
2
അപ്പൊ തീർച്ചയായിട്ടും കട്ട് ഓഫ് എന്ന് പറയുന്ന കാര്യം നമുക്ക് ഒരു 60-ന് മുകളിൽ UPക്കും അതുപോലെ തന്നെ LPക്കും നമുക്കൊരു 45-50 നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ ബേസിസിൽ തന്നെയാണ് പറയുന്നത്. അതുപോലെ ഓരോ ജില്ലയും നമുക്ക് ജനറലൈസ് ചെയ്യാം. അപ്പൊ എത്ര മാർക്ക് കിട്ടിയാൽ നിങ്ങൾ സേഫ് ആകുമെന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് ഞങ്ങൾ പറയും, നമ്മൾ പഠിക്കുന്നത് ഒരു 75 മാർക്കിന് മുകളിൽ കിട്ടാനായിരിക്കണം അല്ലെ?
അതെ, കാരണം നമുക്ക് വേണ്ടത് റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഒരു ഇടവല്ല.
അതെ
നമുക്ക് ആദ്യ റാങ്കിൽ കിട്ടണം, ആദ്യമായിട്ട് അഡ്വൈസ് കിട്ടണം, വളരെ പെട്ടെന്ന് തന്നെ സർവീസിൽ കയറണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ,
അതല്ലാതെ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കിടന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ജോലി കാര്യമില്ല.
വലിയ കാര്യമൊന്നുമില്ല. അതെ
അപ്പോൾ നല്ല റാങ്കിൽ എത്താനായിട്ട് ഒരു 75+ അതിന് വേണ്ടിയിട്ടാണ്. അതിപ്പോ തിരുവനന്തപുരം മാത്രമല്ല കേട്ടോ, എല്ലാ ജില്ലകളിലും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പഠിക്കണം. കാരണം നമ്മൾക്കിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് ഇത് വന്നത്. 54 കട്ട് ഓഫ്, 29 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്.
ഷോർട്ട് ലിസ്റ്റിൽ വന്നത്
അപ്പൊ അത് 29 പേരെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
നല്ല ഷോർട്ട് ലിസ്റ്റ്. അതായത് 10 വേക്കൻസിയാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെ? പക്ഷെ ആ വേക്കൻസിയുടെ എണ്ണം കൂടുമ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ LP Thiruvananthapuram നോക്കുകയാണെങ്കിൽ 23 വേക്കൻസി റിപ്പോർട്ട് ചെയ്തെങ്കിൽ ഏകദേശം 70-ന് മുകളിൽ അപ്പോയിന്റ്മെന്റ്സ് നടന്നു.
ആദ്യത്തെ അഡ്വൈസിൽ തന്നെ പോയായിരുന്നു.
അതെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. 10 വേക്കൻസി ഉള്ളൂ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. വേക്കൻസി ഒക്കെ ഇനിയും ഉണ്ടാകും. ആ ഒരു ഇപ്പൊ നമുക്ക് ഈ രണ്ട് രീതിയിൽ ചോദ്യം ചോദിക്കാം. എത്ര മാർക്ക് കിട്ടിയാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറയാൻ പറ്റും 60 മാർക്കിന് മുകളിൽ ഉറപ്പിക്കാം.
അതെ,
ഒരു UP ഉദ്യോഗാർത്ഥികൾക്ക് 60 മാർക്കിന് മുകളിൽ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് കയറാം. പക്ഷെ അതല്ല വേണ്ടത്. ജോലി കിട്ടാൻ എത്ര മാർക്ക് വേണമെന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാം 75+ ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയിൽ കയറാൻ സാധിക്കും. നമ്മൾ എത്ര മാർക്കിന് പഠിക്കണം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു 75+ മാർക്കിന് വേണ്ടി തന്നെ നിങ്ങൾ പഠിക്കുക. അവിടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക റാങ്ക് മേക്കിംഗ് സബ്ജക്ട്. ഈ 75 മാർക്കിലേക്ക് എത്താൻ അത്ര വലിയ പാടാണോ?
അല്ല, കാരണം നമ്മൾക്കത് മനസ്സിലാവണം എവിടെ പഠിച്ചാലാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
കൃത്യമായിട്ടുള്ള പഠി മാർക്ക് സ്കോർ ചെയ്യാൻ
അവിടെ നമുക്ക് മാത്സ് ഒക്കെ ഇത്തിരി സ്പീഡ് കൂട്ടിയാൽ തന്നെ നമുക്ക് മാർക്കിലേക്ക് എത്താൻ പറ്റും.
പറ്റും.
കാരണം നേരത്തെ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നാലോ അഞ്ചോ ചോദ്യങ്ങൾ ചെയ്യേണ്ട സമയം കൊണ്ട് ഒരു ഇത്രേ കിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും അത് തെറ്റാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ റാങ്കിലേക്കാണ് പോകുന്നത്.
റാങ്കിലേക്കാണ് എടുക്കുന്നത്.
അപ്പോ
അതുപോലെ തന്നെ ഇംഗ്ലീഷ് നിങ്ങൾ വിട്ടുകളയരുത്. സാമൂഹ്യ പാഠം ചെറിയ ടോപ്പിക്കാണ്.
അതെ, ചെറിയ ടോപ്പിക്കാണ്.
അതെന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ചോദ്യം അതിൽ നിന്ന് വന്നിരുന്നു.
ആ ആ
അപ്പൊ സാമൂഹ്യ പാഠം വിട്ടുകളയരുത്. മലയാളം ഒരു കാരണവശാലും വിട്ടുകളയരുത്. മലയാളമൊക്കെ ഒരു ഓവർ കോൺഫിഡൻസ് ആ കുട്ടികൾക്ക്.
അതെ, എല്ലാം അറിയാം, കാരണം നമ്മുടെ ഭാഷയാണല്ലോ, വായിച്ചാൽ മനസ്സിലാകും.
അതെ
ആ ഒരു രീതിയിലാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇംഗ്ലീഷിനെ പക്ഷെ വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിലോ, ആ ഒരു ചിന്ത കൊണ്ടാണ്, പേടിയാണ്.
അതെ, പേടിയുണ്ട്. മലയാളത്തിനോട് ആ പേടിയില്ല, പക്ഷെ കിട്ടുമെന്നൊരു ഓവർ കോൺഫിഡൻസ്. പക്ഷെ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് ഇംഗ്ലീഷിന് മാർക്ക് കിട്ടാറുണ്ട്, മലയാളത്തിന് പലപ്പോഴായിട്ട് കൊണ്ട് മാത്രമാണ്.
മലയാളം അത് പഠിക്കാത്തത് കൊണ്ട് തന്നെയാണ് കിട്ടാത്തത്.
അതെ, യെസ്,
പിന്നെ സൈക്കോളജി, അവിടെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള സബ്ജക്റ്റുകളെല്ലാം നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് ഈ 75 പ്ലസിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല കാരണം.
അതെ. അതുപോലെ തന്നെ സയൻസ് ബുദ്ധിമുട്ടായിരിക്കുമെന്ന മുൻവിധിയോട് കൂടി ഇരിക്കേണ്ട കാര്യമേ ഇല്ല. അവിടെയും നിങ്ങൾക്ക് 27 മാർക്കിൽ കുറച്ച് മാർക്ക് നിങ്ങൾക്ക് നന്നായി തന്നെ പഠിച്ചാൽ കിട്ടും അല്ലെ?
അതെ,
ഒരു 22 മാർക്കൊക്കെ നിങ്ങൾക്ക് പഠിച്ചാൽ കിട്ടും. എല്ലാ ക്വസ്റ്റും ടഫ് ആയിരുന്നില്ല അല്ലെ? അപ്പൊ ഒരു 22 മാർക്കിനുള്ളതൊക്കെ നമ്മൾ പഠിച്ചാൽ കിട്ടും. അപ്പൊ അങ്ങനെ ഏത് പഠിച്ചാൽ മാർക്കിലേക്ക് എത്തും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അത് മുറുകെ പിടിച്ച് പഠിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ഓപ്റ്റ് ചെയ്യേണ്ടത്. കട്ട് ഓഫ് എത്രയായാലും എത്ര വേക്കൻസി ആയാലും എപ്പോഴും നമ്മൾ കുട്ടികളോട് പറയും, നിങ്ങൾ എത്ര വേക്കൻസി ഉണ്ടെന്ന് അന്വേഷിക്കരുത്.
അല്ല,
നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു വേക്കൻസിക്ക് വേണ്ടി, നമ്മുടെ ഒരു വേക്കൻസിക്ക് വേണ്ടി, അതിലേക്ക് നമ്മളെ എന്താ പറയാ, put your heart and soul, നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുക. ഉറപ്പാണ്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളെ പറ്റിക്കാതെ നിങ്ങളോട് നീതി പുലർത്തി വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അത് നിങ്ങളെ ഉറപ്പിച്ചോളുക, നന്നായിട്ട് പഠിക്കുക അല്ലേ മിസ്സേ?
അതെ. അപ്പൊ അതിനായിട്ട് കൃത്യമായിട്ട് സിലബസ് ആദ്യം മനസ്സിലാക്കുക, അതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ടുള്ള പഠനമാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കൃത്യമായിട്ട് 90 ദിവസത്തെ ടൈം ടേബിൾ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ക്ലാസ് കൊടുക്കുന്നത് അല്ലെ.
അതെ,
അപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ ബാച്ച് എന്ന് പറയുന്നത് SQ batch ആണ്. സ്പാർക്ക്, സ്മാർട്ട്, സക്സസ്, ഇത് മൂന്നും കൂടി ക്ലബ് ചെയ്തിട്ടുള്ള ഒരു ബാച്ചാണ് ഇപ്പൊ റണ്ണിങ് ആയിട്ടുള്ളത്.
അതിൽ ആദ്യത്തെ 90 ദിവസം കൊണ്ട് നമ്മൾ ഫുൾ സിലബസും അതുപോലെ തന്നെ അതിനാവശ്യമായ SCERT പാഠപുസ്തകവും, കാരണം SCERT എല്ലാം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളാണ് കൃത്യമായിട്ട് പഠിക്കേണ്ടത്.
അതെ,
അപ്പൊ ആ ഭാഗങ്ങളും കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ആദ്യത്തെ ഘട്ടം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിന് അഡീഷണൽ ആയിട്ട് ലൈവ് ക്ലാസ്സുകളും മോഡൽ എക്സാമുകളും റിവിഷൻ എക്സാമുകളും ഒക്കെ തന്നെ നമ്മുടെ ബാച്ചിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇനി എന്തെന്ന് ആലോചിച്ചിരിക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ട് നമ്മൾ കോച്ചിങ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകൾ ഉണ്ടാവും, നിങ്ങളുടെ BEd ഗ്രൂപ്പുകളും സ്റ്റുഡൻസ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും, ഷെയർ ചെയ്യുക.
അതെ,
അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.
thank you.